നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു മൈൻഡ് റീഡിംഗ് വീഡിയോ ആണ്. തൊടുകുറി പ്രകാരം മൂന്ന് കുറികളാണ് ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ അറിയാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന ചില പ്രശ്നങ്ങൾക്ക് ഉത്തരം കാണാൻ ശ്രമിക്കുന്ന ഒരു മൈൻഡ് റീഡിംഗ് വീഡിയോ തന്നെയാണ്. നമ്മളുടെ മനസ്സിലുള്ള ചില പ്രശ്നങ്ങൾക്ക്, ചില വേവലാതികൾക്ക് ഉത്തരം നൽകാനായിട്ട് ഇതിന് സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ ഒരു തൊടുകുറി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടുന്നത് എന്താണെന്ന് പറയാം. ഇവിടെ മൂന്ന് നമ്പറുകൾ തന്നിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ മൂന്ന് നമ്പറുകൾ. മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് ഇതിലെ ഒരു നമ്പർ നിങ്ങൾ മനസ്സിൽ ധ്യാനിക്കുക. ആ ഒരു നമ്പറിൻ്റെ റീഡിങ് ഇതിന് തുടർച്ചയായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒന്ന് എന്ന നമ്പറാണെങ്കിൽ ഇതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. ഈ ഒരു നമ്പർ നിങ്ങൾ എടുത്തതിനാൽ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുവാനായിട്ട് ഇപ്പോഴാഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം സാധ്യമാകുന്നതിനാണ് കൂടുതലായിട്ട് സാധ്യത. അതുപോലെ തന്നെ മറ്റൊരാൾ നിങ്ങളോട് ഒരു ഉപകാരം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ച്, ഒന്നുകിൽ സാമ്പത്തികമാകാം, അത് ചോദിച്ച് ഒന്നിലധികം തവണയായിട്ട് നിങ്ങളോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെ ആലോചിച്ച് വേണം. ഇപ്പം നമ്മൾ ഒരാൾക്ക് ഉപകാരം ചെയ്യുകയാണെങ്കിൽ കൂടി ആളെ അറിഞ്ഞ് വേണം ഉപകാരം ചെയ്യുവാനായിട്ട്. അവരെത്ര തവണ നിങ്ങളെ സമീപിക്കുന്നുവോ അത്ര തന്നെ നിങ്ങൾ ഇത് തിരിച്ച് കിട്ടുന്നതിനായിട്ട് അത്ര തന്നെ നിങ്ങൾ അവരെ സമീപിച്ചാലും നിങ്ങൾക്ക് തിരിച്ച് കിട്ടുകയില്ല. ആ ഒരു തരത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പ്രശ്നങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഏത് തരത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നാലും നിങ്ങൾ മറ്റൊരാൾക്ക് സഹായമൊക്കെ ചെയ്യുന്നതിൽ ഉപേക്ഷ കരുതുന്ന ഒരാളല്ല. എങ്കിലും നിങ്ങളിപ്പോൾ സൂക്ഷിച്ച് ചെയ്യണമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പുതിയതായി പല കാര്യങ്ങളും ചെയ്യുവാനായിട്ടുള്ള ആഗ്രഹം കൂടി വരുന്ന ഒരു സമയം തന്നെയാണ്. ഒരു നിമിഷവും പാഴാക്കാനായിട്ട് ആഗ്രഹിക്കുന്നുമില്ല. വിദ്യാഭ്യാസ സമയത്ത് അത് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചില്ല. അതിൻ്റെ ആ ഒരു വിഷമം ഇപ്പോഴും ശരിക്കുമുണ്ട്. അതുപോലെ ലൈഫിൽ വന്നിരിക്കുന്ന റിലേഷൻഷിപ്പ്, നിങ്ങളുടെ പാർട്ട്ണർ ആയിക്കോട്ടെ, ലവർ ആയിക്കോട്ടെ, ഇപ്പോഴുള്ള ഏത് ബന്ധമാണോ അത്, ഒന്നുകിൽ പേരൻസ് ആയിക്കോട്ടെ, ഏതെങ്കിലും റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ഇവരിലാരൊക്കെയോ ആ ഒരു റിലേഷന് വേണ്ടിയിട്ട് കുറേ സമയം നിങ്ങളെ തന്നെ അവരുപയോഗിച്ചു, സമയം ചെലവഴിച്ചു. നിങ്ങൾ വളരെയധികം പ്രധാനപ്പെട്ട ഈ ആളുകളെ സഹായിക്കുകയും ചെയ്തു. അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് നിങ്ങളെ ഉപയോഗപ്പെടുത്തി, അവരും അതിൽ സന്തോഷം കണ്ടെത്തി. പക്ഷേ പിന്നീട് നിങ്ങളതൊക്കെ തിരിച്ചറിഞ്ഞു. കുറ്റപ്പെടുത്തലും മറ്റുള്ളവരോട് അവർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത് നിങ്ങൾ നേരിട്ട് കേൾക്കേണ്ടതായിട്ട് വന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത് നിന്ന ആൾക്കാർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത് നിങ്ങൾ തന്നെ സ്വന്തം ചെവിയാൽ കേൾക്കേണ്ട അവസ്ഥ പോലും വന്നു. എന്നിട്ട് നിങ്ങൾ പരസ്യമായിട്ട് ഒരു പ്രതികരണത്തിലേക്കോ വലിയൊരു പ്രശ്നത്തിലേക്കോ പോയില്ല. കാര്യങ്ങൾ വളരെ സ്വസ്ഥതയോടുകൂടി തന്നെ തിരിച്ചറിഞ്ഞ് മനമടുപ്പോടുകൂടി നിന്ന പല അവസരങ്ങളും തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ടോക്സിക്കായിട്ടുള്ള ചില ബന്ധങ്ങൾ, അത് ആരോ ആയിക്കോട്ടെ, നിങ്ങളുടെ ഏത് തരത്തിലുള്ള ബന്ധമായിക്കോട്ടെ, അതിൽ നിന്ന് ചെന്നുപെട്ട് പോയ നിമിഷത്തെ ഓർത്ത് അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറ്റാത്ത രീതിയിൽ കുളയട്ട പിടിക്കുന്നത് പോലെ നിങ്ങളെ പറ്റിപ്പിടിച്ച് നിന്ന അവസ്ഥയിൽ നിങ്ങളുടെ രക്തം മുഴുവൻ കുടിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ നല്ല കാര്യങ്ങളും അവർ ചോർത്തിയെടുത്തു. ജീവിതത്തിൽ ഇങ്ങനെ വന്നു ഭവിച്ച കുറേ പ്രശ്നങ്ങളിൽ നിന്നും പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ശക്തികളിൽ നിന്നൊക്കെ, പ്രശ്നങ്ങളിൽ നിന്നെല്ലാം അത്ഭുതകരമായിട്ട് നിങ്ങൾ വിടുതൽ പ്രാപിച്ച് പുറത്തേക്ക് വന്ന ഒരു നിമിഷവുമുണ്ടായി.
ഇപ്പോൾ മൈൻഡ് സെറ്റിൽ ഒരുപാട് ചേഞ്ചസ് ആണ്. എല്ലാം നന്നായിട്ട് വിലയിരുത്തുന്ന ഒരു കാലം തന്നെയാണ്. ഇനിയുള്ളതും അങ്ങനെ തന്നെയാണ്. സ്വയം ആഗ്രഹിക്കുകയാണ്. ഒരുപാട് ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം മറന്നു വച്ചിട്ടാണ് പല കാര്യങ്ങൾക്കായിട്ട് പോയത്. കടന്നുപോയ കാര്യങ്ങളിൽ നിന്നും ഒരു വിധത്തിലുള്ള നേട്ടവും ഉണ്ടായില്ല, ലാഭവും ഉണ്ടായില്ല. നിരർത്ഥകമായിട്ട് കുറേ സമയങ്ങൾ കടന്നുപോയി. അതെല്ലാം ശരിക്കും തിരിച്ചറിഞ്ഞു. ഇനി അതിലേക്കില്ല, എൻ്റെ ആ വിലയിരുത്തൽ തന്നെ ശരിയാവും, എൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് ഞാൻ പുറപ്പെടുകയാണ്, എനിക്ക് മുന്നോട്ട് നടക്കണം, ഞാൻ സ്വപ്നം കണ്ടതുപോലെ ജീവിച്ച് ഞാൻ അധ്വാനിച്ച് ജീവിക്കുമെന്ന ആത്മവിശ്വാസം വന്നു കഴിഞ്ഞു. ഭൂമിയിൽ തന്നെ നല്ലതും ചീത്തയുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നേരിട്ട് തന്നെ കണ്ടു കഴിഞ്ഞു. സ്വർഗവും നരകവും ഒക്കെ ഇവിടെ തന്നെയാണെന്നുള്ളൊരു മനസ്സിലാക്കലും നടത്തി കഴിഞ്ഞു. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ഒരവസ്ഥ തന്നെ ദൈവികമായിട്ടുള്ള ഒരു ഇടപെടൽ അവിടേക്ക് വരുന്നുണ്ട്. അറിയാതെ തന്നെ അത് നടക്കുന്നുണ്ട്. അപകടങ്ങളെല്ലാം തട്ടി നീങ്ങി പോകുന്നുണ്ട്. അത്ഭുതകരമായിട്ട് കടന്നു പോയിട്ടുള്ള ഒരു ചരിത്രങ്ങൾ തന്നെയുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് മനസ്സിൽ നിന്ന് തന്നെ ചില വഴികൾ വരും. ആ ഐഡിയാസ് തന്നെ നിങ്ങൾക്ക് മുന്നോട്ടുള്ള വഴി തെളിക്കും. ഒരു സ്പാർക്ക് പോലെ അത് അവിചാരിതമായിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് എത്തിച്ചേരുന്ന ചില വഴികൾ തന്നെയാണ്. നിങ്ങൾ തന്നെയായിരിക്കും അത് തുടക്കമിടുന്നത്. നിങ്ങൾ ആ പോകുന്ന വഴിയിൽ ഒരു ദീപനാളം പോലെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനുള്ള വകകൾ തന്നെയുണ്ട്. ജീവിതം തെളിയുന്ന മാർഗം തന്നെ ഉണ്ടാകും. അടുത്തതായി നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് രണ്ട് എന്ന സംഖ്യയാണെങ്കിൽ തൊടുകുറി പ്രകാരമുള്ള അതിൻ്റെ റീഡിങ് നമുക്ക് നോക്കാം. ഇവിടെ രണ്ട് എന്ന സംഖ്യ ഇപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന കാര്യം തടസ്സങ്ങൾ കൂടാതെ തന്നെ സാധിച്ചു കിട്ടും. പ്രധാനമായിട്ട് നിങ്ങളുടെ വിവാഹം പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഭാവിയിൽ വളരെ താമസിയാതെ തന്നെ അതിലൊരു തീരുമാനം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് മെച്ചപ്പെടുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാകുന്നത്. അതുപോലെ നിങ്ങൾക്ക് ദൈവം തുണയായി നിൽക്കുമെന്നൊരു സന്ദേശം തന്നെ ഇവിടെ നൽകുന്നുണ്ട്. അടുത്തതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ നോട്ടപ്പുള്ളിയാക്കി വെച്ചിരിക്കുന്ന കുറച്ച് വ്യക്തികളോ അല്ലെങ്കിൽ ഒരു പ്രധാന വ്യക്തിയോ ഉണ്ട്. അവരിൽ നിങ്ങൾ കുറച്ച് സൂക്ഷിക്കണമെന്നാണ് ഈ പറഞ്ഞ സന്ദേശത്തിൻ്റെ ഒരർത്ഥം. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ വളരെയധികം മാറ്റങ്ങൾ വരുന്ന ഒരവസ്ഥയാണ് സംജാതമാകാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ പഠിച്ച് കാര്യങ്ങൾ നേരിടുന്ന ഒരു അനുഭവമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. നിശ്ചയദാർഢ്യം കൂടുതലായിരിക്കും. അതുപോലെ ഇനി എടുക്കുന്ന ആ ഒരു ചോയ്സ്, റൈറ്റ് ചോയ്സിലേക്ക് തന്നെ നിങ്ങൾ എത്തിച്ചേരും. ചുറ്റും സ്പിരിച്വലായിട്ടുള്ള ഒരു വലയത്തിലാണ് നിങ്ങൾ ഇപ്പോഴുള്ളത്. ഏറെയും നിങ്ങൾക്കുണ്ടാകുന്ന സന്ദർഭങ്ങളെല്ലാം തന്നെ നല്ല ഒരു അനുകൂലമായിട്ട്, ഒരുപാട് നെഗറ്റീവ്സ് ഒന്നും ജീവിതത്തിലേക്ക് വരികയില്ല. എത്ര കഠിനമായിട്ടുള്ള പ്രശ്നത്തിൽപ്പെട്ടാലും അതിന് നിങ്ങൾക്ക് പരിഹാരമായിട്ട് നിങ്ങളതിനെ തരണം ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ് ഇനി വരുന്നത്. ഇനി വരുന്ന സമയത്ത് നിങ്ങളുടെ കൺമുന്നിൽ ഒരുപാട് ഓപ്ഷനുകൾ കാണിച്ചു തരാം. ഒരു വിവാഹമാണെങ്കിൽ കൂടി ഒന്നിലധികം നിങ്ങൾക്ക് നല്ലത് തന്നെ ഒന്നിലധികം ബന്ധങ്ങൾ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കാനുള്ള ഒരു സന്ദർഭം ഉണ്ടാകും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ പല കാര്യങ്ങൾക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകും. ഏറ്റവും നല്ല ഒരു ചോയ്സ് നിങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്യും. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ ഉള്ള തീരുമാനങ്ങളിലേക്ക് നിങ്ങൾ പോകും. അതുപോലെ പ്രണയം, പഠനം, ജോലി, വിവാഹം ഇങ്ങനെയുള്ള എന്തവസ്ഥയിൽ നിൽക്കുന്നവരാണോ ഇവരൊക്കെ ഇവർക്കൊക്കെ വലിയ അനുഗ്രഹങ്ങളുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള പ്രോബ്ലംസിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ നിന്നും പുറത്ത് കടക്കാനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ ദൈവം കൊണ്ടുവരും. അങ്ങനെയൊക്കെയുള്ള ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത് തന്നെ. മുന്നിൽ ചില വഴികൾ തെളിയുമ്പോൾ അത് ബുദ്ധിപരമായിട്ട് നിങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിൽ തെളിച്ചു കൊണ്ടുവരിക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെയാണ് ഇനിയുള്ള കാലം വരുന്നത്. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ നല്ലൊരു പ്രതീകമായിട്ട് നല്ലൊരു ഉദാഹരണമായിട്ട് പറയാൻ തക്കവണ്ണം നിങ്ങൾ വളരുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. ജീവിതത്തിൽ ഇനിയും ഒരുപാട് നേട്ടങ്ങൾ കയ്യെത്തി പിടിക്കാനുണ്ട്. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ടാലൻറ്റ് വെളിച്ചത്ത് കൊണ്ടുവരാനാകും. സ്വന്തം കഴിവുകളിൽ ആത്മവിശ്വാസത്തോടു കൂടി ഇരിക്കുക. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആ ഒരു വിജയമുണ്ടാകും. ദൈവത്തിൻ്റെ പരീക്ഷണങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനമുണ്ട്. ഒരുപാട് പരീക്ഷണങ്ങളൊന്നും ഇനിയുള്ള ഘട്ടത്തിലില്ല. സ്വന്തം കഴിവുകൾ വികസിപ്പിക്കുക. ആത്മാർത്ഥമായിട്ട് വരുന്ന അവസരങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോവുക. ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. അടുത്തതായി മൂന്ന് എന്ന ഈ ഒരു സംഖ്യയാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളതെങ്കിൽ തൊടുകുറി പ്രകാരമുള്ള അതിൻ്റെ റീഡിംഗ് നമുക്ക് നോക്കാം. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം കുറച്ചധികം സമയമെടുത്തിട്ടാണെങ്കിൽ പോലും, കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ പോലും അത് സാധിക്കും. അപ്പോൾ വളരെ അടുത്ത് തന്നെയില്ല, കുറച്ച് ഒരു കാലദൈർഘ്യത്തോടു കൂടെ തന്നെ നിങ്ങൾക്കത് സാധിച്ചു കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ ഗ്രഹസ്ഥിതിയൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഒരു സംശയവും വേണ്ട. നിങ്ങളുടെ ആ ഒരു സൽക്കർമ്മം അതിനുള്ള ഫലമാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ എന്ത് തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാനും മടിക്കാത്ത ഒരു ആൾ തന്നെയാണ്. എന്തെങ്കിലും ആപത് ഘട്ടങ്ങളിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു സത്പ്രവൃത്തിയിലൂടെ മാത്രം അതിന് കിട്ടുന്ന ആ ഒരു കർമ്മഫലം തന്നെയാണത്. അതുപോലെ സ്നേഹവും ആ ഒരു കരുണയും ഒക്കെ നിങ്ങളുടെ ഒരു ജന്മ അവകാശമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ ആ ഒരു കാര്യത്തിൽ നിങ്ങളെ പലരും, നിങ്ങളുടെ വളരെ അടുത്ത ബന്ധുക്കൾ പോലും നിങ്ങളെ ആ ഒരു കാര്യത്തിൽ നിന്നും പിന്നോട്ട് മാറി നിൽക്കുവാനായിട്ട് പറയുമ്പോഴും നിങ്ങളതിൽ നിന്നൊന്നും പിന്നോട്ട് മാറില്ല. നിങ്ങൾ എന്ത് തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യാനും മുന്നോട്ട് വരുന്ന ഒരാൾ തന്നെയാണ്. അതുപോലെ നിങ്ങളുടെ തൊഴിൽ ചെയ്യുന്നതിനെല്ലാം നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. താങ്കളുടെ തന്നെ ഈ ഒരു മനസ്സിൻ്റെ ആ ഒരു പ്രത്യേകത കൊണ്ട് തന്നെ താങ്കളുടെ കുടുംബത്തെ പോലും ഒരു ശക്തിക്കും നശിപ്പിക്കാനായിട്ട് കഴിയുകയില്ല എന്നാണ് ഇവിടെ നൽകിയിരിക്കുന്ന സന്ദേശം. അതുപോലെ തന്നെ ജീവിതത്തിലെ ചില പ്രധാന കാര്യങ്ങൾ, മാറ്റിവെച്ച ചില കാര്യങ്ങൾ, അതും ചെയ്യാതെ ഇനി ഒരടി പോലും മുന്നോട്ട് പോകാനാവില്ല എന്ന ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. കുറേ നാളുകളായിട്ട് നിങ്ങളത് മാറ്റിവെച്ചിരുന്ന കാര്യങ്ങളാണ്. തെറ്റായാലും ശരിയായാലും ശരിയായിട്ടുള്ള നടപടികളിലേക്ക് തന്നെ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുമെന്നാണ് ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു സൂചന. അങ്ങനെ ഒരു സന്ദർഭമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. അതെന്തായാലും നടക്കും. പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനങ്ങളായിരിക്കും നിങ്ങൾ എടുക്കുന്നത്. നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ അത് വരും. ഭാവിയിൽ അത് വരാൻ പോകുന്ന കാര്യങ്ങളാണ്.
മറ്റുള്ളവരിൽ നിന്നും കുറേ അധികം വ്യത്യസ്തതകൾ നിങ്ങൾക്ക് കൽപ്പിക്കുന്നുണ്ട്. ദൈവനിയോഗം പോലെ തന്നെ കുറേ കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ട ഒരു വ്യക്തി അത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പലരിൽ നിന്നും പലതരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലതായിട്ടുള്ള അനുഭവങ്ങൾ അധികമായിട്ട് കിട്ടിയിട്ടില്ല. ഒറ്റപ്പെടൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. മറ്റുള്ള വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ല, നിങ്ങളവരെ യാതൊരു തരത്തിലും ഉപദ്രവിക്കുന്നുമില്ല. എന്നിരുന്നാലും നിങ്ങളെ പരമാവധി ദ്രോഹിക്കുവാൻ കിട്ടുന്ന അവസരം അവർ ഉപയോഗിക്കുന്ന, നിങ്ങളെ കല്ലെറിയാൻ കിട്ടുന്ന ഒരു അവസരം പോലും അവർ വെറുതെ കളയില്ല. എല്ലാം മുതലെടുക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് എതിരായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളെ ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. നിങ്ങൾ വളരെ റിലാക്സായിട്ട് തന്നെ നിൽക്കുന്നു. ഒന്നിനും തന്നെ പെട്ടെന്ന് നശിപ്പിക്കാൻ പറ്റാത്തത് എന്ന് പറയാവുന്ന രീതിയിൽ തന്നെ ആത്മവീര്യം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് തന്നെ നല്ല ധാരണയുണ്ട്. എനിക്ക് ഈ ലോകത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നൊരു തിരിച്ചറിവ് തന്നെയുണ്ട്. എൻ്റെ കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്ന ആ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും എന്ന തിരിച്ചറിവ് തന്നെയുണ്ട്. മറ്റുള്ളവരുടെ അസൂയയ്ക്ക് പാത്രമാകാനും കുത്തുവാക്കുകൾ കേൾക്കാനും ഒക്കെയുള്ള അവസരങ്ങളുണ്ടാകും. അതൊന്നും കേട്ട് തളർന്ന് തരിപ്പണമാകാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. സ്വയം പര്യാപ്തത ഉള്ളതുകൊണ്ട് തന്നെ ഒന്നിനെയും നിങ്ങൾ ഭയക്കുന്നില്ല. ഉള്ളിലെ എനർജി എപ്പോഴും പോസിറ്റീവാണ്. അത് ഇനിയും അങ്ങനെ തന്നെ നിലനിൽക്കും. എന്തൊക്കെ തന്നെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നാലും അത് മാഞ്ഞു പോകില്ല. ദൈവത്തിൻ്റെ തന്നെ അദൃശ്യമായ പ്രഭാവലയത്തിൽ തന്നെയാണ് നിങ്ങൾ നിലനിന്നുകൊണ്ടിരിക്കുന്നതും. ഇനി അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. കുറേയധികം ജീവിത പ്രശ്നങ്ങൾ ഒരു വശത്ത് അലട്ടുമ്പോഴും അതൊന്നും വലിയ ഫീലിങ്സ് ആയിട്ട് നിങ്ങൾ എടുക്കാൻ പോകുന്നില്ല. വളരെയധികം സഹനശക്തിയുള്ള, അതേ രീതിയിൽ പെരുമാറാൻ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഹൈലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു ദൈവിക ശക്തിയുടെ സാന്നിധ്യം എപ്പോഴും അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങളിൽ നിന്ന് പഠിച്ചു ജീവിത പ്രശ്നങ്ങളെല്ലാം കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുണ്ട്. ഒരു വശത്ത് ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും മൈൻഡ് ക്ലിയർ ആക്കി തന്നെ നിങ്ങൾ നിൽക്കുന്നുണ്ട്. ശുദ്ധമായിട്ടുള്ള ഒരു മാനസികാവസ്ഥ ഉള്ളതിനാൽ തന്നെ വലിയ തോതിൽ നിങ്ങളിലേക്ക് ഇനിയുള്ള കാലത്തും പ്രശ്നങ്ങളൊന്നും വലുതായിട്ട് വരാൻ പോകുന്നില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ നിലനിൽക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.